നമസ്കാരം. വീണ്ടും തെരുവുനായ ആക്രമണം. മാളയിൽ വനിതാ ദന്ത ഡോക്ടറെ തെരുവുനായ ആക്രമിച്ചു എന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. അഷ്ടമിച്ചിറ സ്വദേശിയായ ഡോക്ടർ ശ്രീജിത്തിന്റെ ഭാര്യ പാർവതിക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് സംഭവം ഉണ്ടാകുന്നത്. ക്ലിനിക്കിൽ നിന്നും ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ പുറകുവശത്തുള്ള വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്ത് നായ്ക്കൂട്ടം ചേർന്ന് പാർവതിയെ ആക്രമിച്ചു. നായ്ക്കൾ വരുന്നത് കണ്ട് ഭയന്നോടുന്നതിനിടെ പാർവതി പുറകിലോട്ട് വീണു. വീണ് കിടക്കുന്ന ഡോക്ടറെ നായ്ക്കൾ ഇരുതുടകളിലും കൈകളിലും കടിച്ചു എന്നാണ് റിപ്പോർട്ട്. വീഴ്ചയിൽ കൈക്കും ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. പമ്പിലെ ജീവനക്കാരെത്തിയാണ് ഡോക്ടറെ പിന്നീട് രക്ഷിച്ചത്. തക്ക സമയത്ത് പമ്പിലെ ജീവനക്കാർ എത്തിയത് കൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടിയെന്ന്, തന്റെ സ്ഥാനത്ത് കുട്ടികളോ മറ്റോ ആയിരുന്നുവെങ്കിൽ മരണം സംഭവിച്ചേക്കുമായിരുന്നു എന്നുമൊക്കെ ഡോക്ടർ പറയുകയാണ്. തെരുവുനായ ആക്രമണം നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്നും ഡോക്ടർ പറയുന്നു. എന്നാൽ സംസ്ഥാന വ്യാപകമായി തെരുവുനായ ആക്രമണം ഇതാദ്യത്തെ കാര്യമല്ല, തുടരെ തുടരെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. വർഷങ്ങളോളമായി കേരളത്തിൽ രൂക്ഷമായിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ തെരുവുനായ ആക്രമണം. അത് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുമുണ്ട്. തെരുവുനായ ശല്യം വലിയ പ്രശ്നമായി നിൽക്കുന്നു എന്ന് പറയുമ്പോഴും രണ്ട് തവണ അധികാരത്തിലെത്തിയിട്ടും പിണറായി സർക്കാരിനെ കൊണ്ട് ഈ കാര്യങ്ങളൊന്നും തന്നെ കൃത്യമായി പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh തന്നെ ഇതൊക്കെ വ്യക്തമാക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുമുണ്ട്. 2016 മുതൽ 2024 മെയ് 31 വരെ സംസ്ഥാനത്ത് പേ വിഷബാധ മൂലം 114 പേർ മരണപ്പെട്ടു എന്നതാണ് മന്ത്രി പുറത്തുവിട്ട കണക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ വർഷം, അതായത് 2024 ജനുവരി മുതൽ മെയ് വരെ മാത്രം മരണപ്പെട്ടത് 16 പേരാണ്. ഇനിയും മുൻപോട്ട് നോക്കുമ്പോൾ ഒരുപാട് കണക്കുകൾ കൂടാനുള്ള സാധ്യതയുമുണ്ട്. എന്ന് വെച്ചാൽ ഒരു മാസം 3 പേരോളം കേരളത്തിൽ പേ വിഷബാധയേറ്റ് മരിക്കുന്നു എന്ന സാഹചര്യമാണ്, ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. സംസ്ഥാനത്തെ പല ആശുപത്രികളിലും പേ വിഷബാധ തടയുന്നതിനുള്ള വാക്സിൻ പോലും ആവശ്യത്തിന് ലഭിക്കുന്നില്ല എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. പിണറായി മുഖ്യമന്ത്രിയായതിനു ശേഷം 2024 മെയ് 31 വരെ നായക്കടിയേറ്റ് ചികിത്സ തേടിയവർ ഏകദേശം 15,49,195 പേരാണെന്ന കണക്കുകളും പുറത്തുവരുന്നു. മാലിന്യ പ്രശ്നം പോലെ തന്നെ തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിന് തദ്ദേശ വകുപ്പ് തുടർച്ചയായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള കണക്കുകളൊക്കെ വ്യക്തമാക്കുന്നത്. 2024 ജനുവരി മുതൽ മെയ് വരെ പട്ടികടിയേറ്റത് 1,26,337 പേർക്കാണ്. 2022 സെപ്റ്റംബറിലാണ് MB Rajesh തദ്ദേശ എക്സൈസ് മന്ത്രിയായി ചുമതല ഏറ്റെടുക്കുന്നത്. തെരുവുനായ ശല്യം പരിഹരിക്കാൻ അടിയന്തര കർമ്മ പദ്ധതിക്ക് രൂപം നൽകുമെന്നും വിപുലമായ രീതിയിൽ പൊതുജന പങ്കാളിത്തത്തോടെ പ്രശ്നം പരിഹരിക്കാൻ പരിഹാരം കാണുമെന്നൊക്കെ ചുമതല ഏറ്റെടുത്തപ്പോൾ മന്ത്രി പറഞ്ഞെങ്കിലും അത് വെറും പാഴ്വാക്ക് തന്നെയായിരുന്നു. അങ്ങനെ യാതൊരുവിധ നടപടികളും പിന്നീട് ഉണ്ടായിട്ടില്ല എന്നതാണ് അദ്ദേഹം തന്നെ പുറത്തുവിടുന്ന കണക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. തദ്ദേശ മന്ത്രിയായിരുന്ന MV Govindan party secretary ആയതിനെ തുടർന്ന് സ്പീക്കർ സ്ഥാനത്തിരുന്ന MB രാജേഷിനെ പിണറായി മന്ത്രിയാക്കിയെങ്കിലും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ചുരുക്കം. മാലിന്യ പ്രശ്നവും തെരുവുനായ ശല്യവും അനുദിനം വഷളാകുന്ന സംസ്ഥാനത്ത് അത് പരിഹരിക്കേണ്ടുന്ന തദ്ദേശ വകുപ്പിൽ ദയനീയ പ്രകടനം തന്നെയാണ് മന്ത്രി MB Rajesh കാഴ്ചവെക്കുന്നത്. എന്തായാലും ഇടത് സർക്കാരിനെ കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നത് ഇതൊക്കെ വ്യക്തമാക്കുകയാണ്. തെരുവുനായ ശല്യം അത് വളരെ വലിയ രീതിയിൽ തന്നെ ഉയരുന്നു എന്നതാണ് റിപ്പോർട്ട്.